Thank you. Have good one. Hi guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ jetki ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചതാണ്. നമ്മുടെ സ്വന്തം സമ്മർ ടൈമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫണ്ടും കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതിൻ്റെ പേരിൽ വാങ്ങിച്ചാണ്. ഇതിന് കൂടുതൽ ചിലവൊന്നും ആയിട്ടില്ല. കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഒരു ബൈക്ക് വാങ്ങിക്കുക അതിനൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും ഇതിൻ്റെ പ്രോസസ്സ്. വളരെ കോസ്റ്റ് എഫക്റ്റീവും കൂടിയാണ്. ഇനി ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ വീഡിയോൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ ബക്കോൺ ലേക്ക് എന്ന് പറഞ്ഞാൽ ലേക്കിലോട്ടൊന്ന് കൊണ്ടുവരണം കൊണ്ടുപോകണം. അപ്പോൾ ഞാനത് ഓണാക്കി നോക്കി, ബാറ്ററിയുടെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഇതിൽ നമ്മൾ നോക്കേണ്ട കുറച്ച് എക്യുപ്മെൻറ്റ്സും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സേഫ്റ്റിയുടെ സാധനം വേണം, അങ്ങനെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആ ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്യൂവല് കുറവാണ്, നമ്മൾ ഫ്യൂവൽ അടിക്കണം. അതും കൂടി ആക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ്. നമുക്ക് ആ ലേക്കിൽ പോയിട്ട് അത് ഓടിക്കുക. അപ്പോൾ പോണ വഴിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഫ്യൂവല് ഫില്ല് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാം. എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കുള്ളത് ഒരു ഡോഡ്ജ് കാരവാനാണ്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഹിഞ്ച് ഫാക്ടറി സെറ്റിൽ വരുന്നതല്ല, നമ്മൾ ഇത് എക്സ്ട്രാ ആയിട്ട് പിടിപ്പിച്ചതെന്നാണ്. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഹിഞ്ച് ഇതിൽ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളിത് കണക്ട് ചെയ്യുക കണക്ട് ചെയ്ത് വണ്ടിയിൽ വെക്കരുത്. അത് അറൗണ്ട് ഒരു ടു ഹൺഡ്രഡ് ഡോളറിൻ്റെ അടുത്ത് വരുന്ന ഒരു ഫൈന ഫൈനുള്ള പരിപാടിയാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഹിഞ്ച് കണക്ട് ചെയ്തു. ഇനി ട്രെയിലറിന് മറ്റേ വലിച്ചുകൊണ്ട് പോകുന്ന ട്രെയിലറിന് പവർ കൊടുക്കുന്ന കേബിളുണ്ട്. നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ലൈഫ് ജാക്കറ്റ് സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് ആദ്യം ഇനിയിപ്പോൾ കണക്ട് ചെയ്യാം. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഇത് സെറ്റാക്കണം, ഇതിൻ്റെ കണക്ഷൻ കൊടുക്കണം. ആ പുറകിലത്തെ ലൈറ്റുകളെല്ലാനും വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്ക് നോക്കണം. ഇത് കണക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ട്രെയിലറിൻ്റെ വെക്കുക, ഇതൊന്ന് ലോക്കാക്കുക. അതിനൊരു സേഫ്റ്റി പിന്നുണ്ട്, ആ സേഫ്റ്റി പിന്ന് ഇടണം. നമ്മൾ ട്രെയിലർ ഹൈവേ കൂടെ വലിച്ചുകൊണ്ട് പോകുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെ കണക്ഷൻ മേക്ക് ഷുവർ ചെയ്യുക. ഇത് പുറകിലോട്ട് വെച്ചേക്കുക. ഇനി ഇതിൻ്റെ ഹുക്കുകൾ, ഈ ഹുക്കുകൾ ഇടണം. ഇതിന് ഒരു ഒരെണ്ണം സേഫ്റ്റി ലാച്ചുള്ള ഹുക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റിൽ പോലും അത് ഊരി പോകാതിരിക്കാനാണ് സേഫ്റ്റി ലാച്ച്. ഇത് ഇപ്പുറത്തേക്ക് ഒന്നുണ്ട്. അപ്പോൾ കണക്ഷൻ കൊടുത്തു, ഇതിൻ്റെ പിന്നിട്ടു, ബാക്കിയെല്ലാം ഓക്കെ ആയി. ഇനി പുറകിൽ നോക്കേണ്ട കാര്യം, ഈ ടേണിംഗ് ലൈറ്റുകൾ വർക്ക് ആവുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ട് വന്നത്, അപ്പോൾ രണ്ടും വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. നമ്മൾ സെക്യൂർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അതിന് വേറൊരു സെക്യൂർ ചെയ്യാനുള്ള ഒരു ലോക്കും ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിലും ഏത് നോക്കി കാണാം, നമ്മൾ ഇതും സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോവാം. പോണ വഴിക്ക് എ ടി എമ്മിൽ കയറി ഒരു ചായ കുടിക്കാം. അപ്പോൾ ഡ്രൈവ് ത്രൂ കൂടെ നമ്മൾ വണ്ടി നിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഡ്രൈവ് ത്രൂ കൂടെ കയറി പോവാം. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ഫ്യൂൽ ഫില്ല് ചെയ്യണം. പിന്നെ നമ്മൾ പോകേണ്ട ലൊക്കേഷനിലോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ടിമ്മിലോട്ട് കയറാൻ പോവാണ്. നമ്മുടെ ടിമ്മ് കാണാം. അത് അബിത്താണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ വീഡിയോ എടുക്കാനും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അബിത്താണ് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ മെയിൻ ക്യാമറമാൻ അബിത്താണ്. നിനക്ക് എന്നിട്ട് വേണ്ടേ
Small steep tea, double double.
size?
Small.
Hi mate. Hi, can I have a small uh, steep tea double double please?
Small steep three double O anything else?
Uh, That's all, thank you. Thank you. ആ അതേപ്പോൾ നമുക്കുള്ള നമ്മുടെ ചാൻസ് ആയിട്ടുണ്ട്. നമുക്കുള്ള കോഫിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കോഫിയല്ലായിട്ട് നമ്മൾ സ്റ്റീപ്പിന് സ്റ്റീപ് ടീന് ഓർഡർ ചെയ്തേ. എനിക്കുള്ള സ്റ്റീപ് ടീ ഓൾറെഡി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. Hi, I will pay with my credit card please. There you go. Thank you. Have a good one. അപ്പോൾ കോഫി വാങ്ങിച്ചു കോഫി വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫ്യൂൽ ഫില്ല് ചെയ്യണം. ഈ ജെറ്റ് സ്കി ഒരു ടു സ്ട്രോക്ക് മോട്ടറാണ് ജെറ്റ് സ്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്യൂൽ ഫില്ലിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഓയിൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ എന്താണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ജെറ്റ് സ്കി അങ്ങനെ ഒരു water craft water pressure pressure craft വാങ്ങിക്കാൻ താല്പര്യമുണ്ട്, അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു നമുക്കൊരു ഒരു മടി തോന്നുമല്ലോ, ഇത് വാങ്ങിച്ചാൽ എന്താവുമോ, നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ, ഇതിനെന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ഒരു ഡൗട്ട് വരും. അപ്പോൾ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ജെറ്റ് സ്കിൻ്റെ ഹിച്ച് ഹിച്ച് ഒക്കെ പിടിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു. അടുത്തത് ഫ്യൂവലിൻ്റെ കാര്യം നോക്കണം. അതിനിടയിൽ നമുക്ക് ഇതിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങൾ പറയാം. വെരി സിമ്പിളാണ്, സ്ട്രേറ്റ് ഫോർവേഡ് പ്രോസസ്സാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള എക്സ്പെൻസസ് ഒന്നും ഇതിലില്ല. ഇതിൻ്റെ പ്ലഷറും it's entirely different ആണ്. നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പരിപാടിയാണ് സമ്മർ ടൈമിൽ. നമുക്കപ്പം ഇനി ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് വരാം. നമ്മൾ ഫ്യൂവൽ ഫില്ല് ചെയ്യാനായിട്ട് ഒരു ഗ്യാസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളവിടെ വണ്ടി ഒന്ന് പാരലായിട്ട് പാർക്ക് ചെയ്തു. ഇതൊരു ഓയിലാണ് ഇതിന്റെ ജെറ്റ് സ്കിക്ക് ഒഴിക്കണം. പിന്നെ ഇത് നമ്മൾ ക്യാനിലാണ് പിടി ഫില്ല് ചെയ്യുന്നത്. നമ്മള് ക്യാനിൽ ഫില്ല് ചെയ്യാനുള്ളൊരു റീസൺ ഉണ്ട്. ഉം, ഇത് നമ്മൾ പ്രീമിക്സ് ചെയ്തിട്ടാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ പ്രീമിക്സ് ചെയ്ത് ഫില്ല് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു ഇതായതുകൊണ്ട് തന്നെ ഒരു സേഫ് സൈഡിന് നമ്മൾ ആദ്യം ക്യാനിൽ ഇതിൻ്റെ എമൗണ്ട് ഫില്ല് ചെയ്തിട്ട്, അപ്പോൾ അത് നമ്മൾ ഫ്യൂൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ആവും. എന്നിട്ട് നമ്മൾ ജെറ്റ് സ്കീയിലോട്ട് ഒഴിക്കും. അപ്പോൾ അതാവുമ്പോൾ കറക്റ്റാണെന്ന് മിക്സ് ആണെന്നുള്ള ഉറപ്പ് വരുത്താം. ഫ്യൂലിൻ്റെ എമൗണ്ട് നമുക്ക് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്താം. ഇത് ഫിഫ്റ്റി is to one ആണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് ട്വൻറ്റി ലിറ്ററിലാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഉം, ഇതുണ്ട്, ഒരു two hundred M L two hundred M L നമ്മൾ ഫ്യൂൽ എടുത്തു, ഓയിൽ എടുത്തു. അത് ടു സ്ട്രോക്കിൻ്റെ ഓയിലാണ് നമ്മൾ എടുക്കുന്നത്. അതിലോട്ട് പോർ ചെയ്യുക. അടുത്ത ചെയ്യേണ്ടത് ട്വൻറ്റി ലിറ്ററിൻ്റെ മാർക്കിങ് നമുക്കിവിടെ ഉണ്ട്. അവിടെ ഈ സൈഡിലുണ്ട്, അല്ല ഈ സൈഡിലുണ്ട്. അപ്പോൾ ട്വൻറ്റി ലിറ്റർ നമ്മൾ ഫില്ലാവുന്ന വരെ ഫില്ല് ചെയ്യുക. ഇവിടുത്തെ പമ്പിൻ്റെ സിസ്റ്റം വളരെ ഈസിയാണ്, സെൽഫ് സർവീസ് ആണ് എല്ലാനും. നമുക്ക് ഏതാണ് ഗ്രേഡ് വേണ്ടത്? ഇതിന് വേണ്ടത് എയ്റ്റി സെവൻ, ഏറ്റവും ബേസ് ഗ്രേഡ് മതി. അപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഓതറൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ചിലപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റില്ല, ഫ്യൂവൽ ഫില്ലാവുന്ന ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ട്വൻറ്റി ലിറ്റർ ആകുമ്പോൾ നമ്മളോട് സ്റ്റോപ്പ് ചെയ്യും. ഇപ്പം ഏകദേശം ട്വൻറ്റി ലിറ്റർ ആയിട്ടുണ്ട്. ആ ട്വൻറ്റി ലിറ്റർ ആയിട്ടുണ്ട്. ട്വൻറ്റി ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇതിന് മനസ്സിലാവും, ട്വൻറ്റി ലിറ്റർ ആയിട്ടുണ്ട്. തേർട്ടി ടു ഡോളർ നമ്മൾ അതിന് പേ ചെയ്യണം. നമ്മൾ ഇൻസൈഡ് പേ ആണ് കൊടുത്തേണേ. സോ പ്ലീസ് പേ ഇൻസൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ പോയിട്ട് അത് പേ ചെയ്യണം. അപ്പോൾ അടുത്ത പരിപാടി ഇപ്പൊ സൂക്ഷിച്ച് നല്ല നൈസായിട്ട് നമുക്ക് ഇത് ഫില്ലായി വരാൻ കുറച്ച് സമയം എടുക്കും. അതിന് ട്വൻറ്റി ലിറ്റേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലോ അത്ര സ്പീഡിലല്ല. ഇത് ഇതിന്റെ ഫ്യൂവലിന്റെ ഗേജ് ആയിട്ട് ഇതിലില്ല, ഗേജ് ഉള്ള മെഷീനുകളുണ്ട്. ഇതിന്റെ എഞ്ചിൻ കമ്പാർട്ട്മെന്റ് ആണ്, അത് ടു സ്ട്രോക്ക് എഞ്ചിനാണുള്ളത്. അപ്പോൾ ഇതിന്റെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇതാണ് ഇതിന്റെ ടാങ്ക്. അപ്പോൾ ഈ ടാങ്കിൽ നോക്കി അറിയാം ഇതിപ്പോൾ ഫുള്ളായിട്ടുണ്ട്. നമ്മൾ ഓവർഫ്ലോ ആവുന്നതിനടുത്ത് വരെ നമ്മളിതിനെ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. അല്ല, ഇതിന്റെ ഫ്യൂൽ ഫിൽറ്റർ ആണ്, അതിലൊക്കെ ഫ്യൂലും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പേ ചെയ്യാം. പേ ചെയ്തിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
അപ്പൊ നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലം, അതിന്റെ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് കോവൻ കോവൻസ് ബേ എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ബോട്ട് ലോഞ്ച് ചെയ്യാൻ, ബോട്ടോ ജെറ്റ്സ്കിയോ അങ്ങനെയുള്ള സാധനങ്ങൾ ലോഞ്ച് ചെയ്യാനുള്ള പബ്ലിക് ലോഞ്ചിങ് പോയിന്റ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഇനിയിപ്പോ ഈ ജെറ്റ് സ്കീനെ കുറിച്ച് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ കാനഡയിലെല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളും മിക്കവാറും ജോലി കൂടുതൽ ചെയ്യുന്നവരും അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ലൈഫാണ് നമുക്ക്. അല്ലാത്ത ലൈഫ് ഉള്ളവരും ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് സമ്മർ ടൈമിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൽ പോകാൻ പേടിയില്ല, ജെറ്റ്സ്കി പോലെയുള്ള സാധനമൊക്കെ ഓടിക്കാൻ ആഗ്രഹവും അങ്ങനെ പേടിയൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു സമ്മർ ടൈം അഡ്വ എൻ്റർടൈൻമെൻറ്റിൻ്റെ പരിപാടിയാണ് ഈ ഒരു ജെറ്റ്സ്കി വാങ്ങിക്കുക എന്ന് പറയുന്നത്. ജെറ്റ്സ്കി വാങ്ങിക്കുക എന്ന് പറയുന്നതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കൂടെ അബിത്താണുള്ളത്. അബിത്തിനോട് ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ജെറ്റ്സ്കി വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ബൈക്ക് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിന് എക്സ്പെൻസ് ഇല്ലെങ്കിലും അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ എപ്പോഴും എക്സ്പെൻസീവാണ്. ജെറ്റ്സ്കിയുടെ കാര്യത്തിൽ അങ്ങനെയില്ല. അതെന്താന്ന് പറയുന്നത് പറയുമ്പോൾ ഇപ്പോൾ ഈ ജെറ്റ്സ്കി, ഇപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ജെറ്റ്സ്കി ഞാൻ ഇപ്പോൾ സമ്മറിൽ വാങ്ങിച്ചതാണ്. അതൊരു ഒരു സ്പിരിറ്റിൻ്റെ പുറത്ത് എനിക്ക് വെള്ളത്തിൽ പോകാനും മീൻ പിടിക്കാനൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു സ്പിരിറ്റിൽ നമ്മൾ വാങ്ങിച്ചതാണ്. എനിക്കിതിന് ഈ ട്രെയിലറുടെ ഒപ്പം ഈ ജെറ്റ് സ്കിയും കൂടിയും ട്രെയിലറും കൂടി വാങ്ങിക്കാനായിട്ട് എനിക്ക് ചിലവായത് ആയിരത്തി എണ്ണൂറ് ഡോളറാണ് ചിലവായത്. പിന്നെ അതിന് മുകളിലുള്ള ഒരു എക്സ്പെൻസ് ആയിട്ട് എനിക്ക് ചിലവായതെന്ന് പറയുന്നത് ബോ ഇല്ല, ഇൻഷുറൻസിൽ നമുക്ക് ഇത് നിർബന്ധമില്ല.
ഇതിന് ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും ചിലവുണ്ടോ?
ഇതൊരു പ്ലഷർ ക്രാഫ്റ്റാണ്. Personal pleasure P P personal pleasure craft എന്ന് പറയുന്നത് ഒരു ഷോർട്ട് നെയിം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻജിൻ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ഇതിന് ഇൻഷുറൻസ് നമ്മൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻഷുറൻസ് എടുക്കാം, അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നാലും ഇതിൻ്റെ കോസ്റ്റ് ബൈക്ക് പോലെയൊന്നും അത്ര കോസ്റ്റ്ലി അല്ല.
അപ്പം ലൈസൻസോ?
ലൈസൻസ് വേണം. ലൈസൻസ് പറയുന്നത് ഇതിന് വേണ്ടത് ബോട്ട് ലൈസൻസാണ്. ഈ ബോട്ട് ലൈസൻസിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന് എക്സ്പയറിങ് കാര്യങ്ങളൊന്നുമില്ല. ഒരു വൺ ഡേ അല്ലെങ്കിൽ ഒരു ത്രീ ഫോർ അവേഴ്സ് നമുക്ക് ഇതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ഓൺലൈൻ എക്സാം ചെയ്യാം, പാസ്സാവാം. അതിന് നാൽപ്പത് ഡോളറിൻ്റെ അടുത്തേ ബോട്ട് ലൈസൻസിന് വരുന്നുള്ളൂ. അതിന് എക്സ്പയർ ഇല്ല, ലൈഫ് ടൈമാണ്.
അപ്പം എന്താ ലൈഫ് ടൈം ആണോ അത്? സിമ്പിളാണോ അത് എടുക്കാൻ?
ആ ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു കണ്ടന്റ് വായിച്ച് പഠിക്കണം. അതും ഒരു മൂന്നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത്രയും സിമ്പിളാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ അത്രയും സിമ്പിളാണ്. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. മൂന്നാല് മണിക്കൂർ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാനൊരു നാല് മണിക്കൂർ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്ത് എക്സാം എഴുതി ലൈസൻസ് അപ്പം തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഒറിജിനൽ ലൈസൻസ് പിന്നീട് വരും.
ഉം.
അത്രേ ഉള്ളൂ. ഇല്ല, ആകെ ഉള്ളതെന്ന് പറയുന്നത് ഇതേപോലെ ജെറ്റ്സ്കി വാങ്ങിക്കുക, അതിൻ്റെ ലൈസൻസ് എടുക്കുക. പിന്നെ ജെറ്റ്സ്കി വാങ്ങിച്ച് കഴിയുമ്പോൾ അത് രജിസ്ട്രേഷൻ ചെയ്യണം. ഒരു വെഹിക്കിൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന പോലെ തന്നെ അതും ഓൺലൈനിൽ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. അതിന് സെപ്പറേറ്റ് ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പം ഇതിൻ്റെ ട്രെയിലറിനോ അതിനും നമ്മൾ
ട്രെയിലറിന് ഒരു നമ്പർ പ്ലേറ്റിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. അതൊരു ഞാൻ വിചാരിക്കുന്ന എൺപത് ഡോളർ എന്തോ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിലറിന് ഒരു നമ്പർ നമ്പർ പ്ലേറ്റ് സെപ്പറേറ്റ് വേണം. അത് നമുക്ക് ട്രെയിലറിൻ്റെ ഡീറ്റെയിൽസിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു എൺപത് ഡോളർ കൊടുത്താൽ ട്രെയിലർ കിട്ടും. സോ ഇൻ ഇൻ ടോട്ടൽ എനിക്കിതുവരെ ഈ ജെറ്റ് സ്കി ഓൺ ചെയ്യുക എന്നുള്ളതിൽ എനിക്ക് ചിലവായിട്ടുള്ളത് ഒരു രണ്ടായിരം ഡോളറാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു ജെറ്റ് സ്കി ഓടിക്കാൻ ആ താല്പര്യമുള്ള ഒരാളാണ്. ഞാൻ റെൻറ്റിന് എടുത്തിട്ട് ഒരു വൺ അവർ അല്ലെങ്കിൽ ടു അവേഴ്സ് സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടു തൗസൻഡ് ഡോളറിൻ്റെ എക്സ്പെൻസ് ജെറ്റ് സ്കി ഓൺ നമ്മൾ റെൻറ്റിനെടുത്ത് ടു അവേഴ്സിന് വരും. അപ്പോൾ എനിക്കിതൊരു ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം എനിക്കിഷ്ടമുള്ള ലേക്കുകൾ, പിന്നെ ഒണ്ടാരിയോ എന്ന് പറയുന്നത് കുറേ ലേക്കുകളുള്ള സ്ഥലമാണ് കാനഡയിൽ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ലേക്കുകളിൽ ഒരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അത് എൻജോയ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഈ സമ്മർ ടൈമിൽ എനിക്കതൊരു മീൻസ് ആ യൂസേജ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിതിൽ പൈസ നഷ്ടം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. വേണമെങ്കിൽ അടുത്ത സീസണിൽ ഇത് കൊടുത്തിട്ട് ഒരു ബോട്ട് വാങ്ങിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് പോവാം. പിന്നെ എപ്പോഴും ജെറ്റ്സ്കി വാങ്ങിക്കുമ്പോൾ ത്രീ സീറ്റർ വാങ്ങിക്കുക. ത്രീ സീറ്റർ വാങ്ങിയാലാണ് രണ്ട് പേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ടു സീറ്റർ വാങ്ങിച്ചാൽ ഒരു വലിയ അഡൽട്ട് ആണെന്നുണ്ടെങ്കിൽ, ഒരു എൺപത് തൊണ്ണൂറ് കിലോ ഉള്ള ഒരു അഡൽട്ട് ആണ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പോകാനാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ എപ്പോഴും ത്രീ സീറ്റർ വാങ്ങിക്കാൻ നോക്കുക, ടു സീറ്റർ വാങ്ങിക്കാതിരിക്കുക. ടു സീറ്റർ ഒരാൾക്ക് പോകാൻ എന്നുള്ളതാണ് ഐഡിയലി യൂസ്. നമുക്ക് ഒരു വെയിറ്റ് അനുസരിച്ചിട്ട് ഐഡിയലി ടു സീറ്റർ ആണ് നല്ലത്. ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്ഥലം ഈ എമിലി പാർക്ക് എന്ന് പറയുന്ന പാർക്കിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കൊരു പബ്ലിക് ബോട്ടുകൾ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പാടില്ല, നേരെ എൻ്റർ ചെയ്യാം. ഇതൊരു നല്ലൊരു നൈസ് പാർക്കാണ്, നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. ഇതിനു മുമ്പേ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പബ്ലിക് ബോട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലായിട്ടും ബോട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതും നമ്മൾ നോക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഞങ്ങളിപ്പോൾ മുകളിലത്തെ പാലത്തിൽ കൂടെ വന്നപ്പോൾ തന്നെ കുറച്ച് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്കപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇനി ലോഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങിയിട്ട് ഇത് കുറച്ച് വീടൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ലാന്നാണ് ഇപ്പം ഈ ബോട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞത്. പിന്നെ ഇഷ്ടംപോലെ ജെറ്റ് സ്കികൾ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ആദ്യം നമ്മളൊരു ഒരു സേഫ്റ്റി സൈഡായിട്ട് ചെയ്യുന്നൊരു കാര്യം, ഇതിന് ഒരു കേബിളാണ് നമ്മളിതിൽ ടൈ ചെയ്തിടാണ്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലൂടെ ഇറങ്ങി കഴിയുമ്പോൾ ഇത് പൊന്തി കഴിയുമ്പോൾ ഇത് അങ്ങോട്ട് ലൂസായി പോകും, ജെറ്റ് സ്കി ചിലപ്പോൾ ഇറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ട്രെയിലറിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ പോയി വെള്ളത്തിലോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതേ ഇതിൻ്റെ ഇതുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഇടിയിച്ചു. അപ്പോൾ ഇനി ഈ ട്രെയിലറിന് ഇനി ഇതിന് ജെറ്റ്സ്കിക്ക് വേറെ അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ജെറ്റ്സ്കി പൊന്തിക്കോളും, പുറകിലോട്ട് നീങ്ങിപ്പോക്കോളും. അതായി അടച്ചു.
മതിട്ടാ, മതി മതി മതി.
ഇറങ്ങിയാ
ആ.
പിടിച്ചു. ആ മതി. അപ്പൊ ഇത് കയറ്റാന്ന് പറഞ്ഞാൽ ഇത്രയുള്ള പരിപാടി. ഇനി ഇതിന്റെ കയറൊക്കെ ഉള്ളിലോട്ട് ഇടുക, വെക്കുക, ലൂസാക്കി വിടുക.
ക്രാങ്ക് ചെയ്ത് മുകളിലോട്ട് കയറ്റുക. ഇവിടെ സേഫ്റ്റി ലോക്ക് ഉണ്ട്. സേഫ്റ്റി ലോക്ക് മേക്ക് ഷുവർ ചെയ്യുക സേഫ്റ്റി ലോക്ക് വീണോന്നുള്ളത്. അത്രേ ഉള്ളൂ. ഇനി വലിച്ച് മുകളിലോട്ട് കയറ്റുക, ബാക്ക് സൈഡ് സെക്യൂർ ചെയ്യുക. ഇതിവിടെ കുറച്ച് വീടും കാര്യങ്ങളും ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് പരിപാടി കഴിഞ്ഞു. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ഈ പാർക്കിന്റെ പ്രത്യേകത ഇവിടെ കുറച്ച് വീടുള്ളതുകൊണ്ടായിരിക്കും. അല്ലാത്ത പാർക്കുകളൊന്നും അധികം വീടുണ്ടാവില്ല. ഇവിടെ വീടുള്ളതുകൊണ്ട് അവരൊരു വാഷിംഗ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ക്ലിയർ ആക്കി ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് പോവാം. അത് നമ്മുടെ നമ്മുടെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇത് ഏത് മോഡൽ എന്ന് പറഞ്ഞില്ല, ജെറ്റ് സ്കീ എന്ന് ജനറലി പറയുന്നതാണ്. ഇത് ടൈഗർ ഷാർക്കിൻ്റെ ആർട്ടിക് കാറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ടൈഗർ ഷാർക്ക് എന്ന് പറഞ്ഞ മോഡലിൻ്റെ സിക്സ് ഫോർട്ടി എന്ന് പറഞ്ഞ ജെറ്റ് സ്കീ. അത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മോഡൽ വണ്ടിയാണ്. നമ്മൾ വണ്ടിയുടെ കണ്ടീഷൻ നോക്കിയാണ് വാങ്ങിക്കുന്നത്. നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ജെറ്റ് സ്കീകൾ ഏകദേശം ഈ ഇയർ മോഡലായിരിക്കും. ഇതിന് വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ല. ഞാനിപ്പോൾ ഇത്രയും പ്രാവശ്യമായിട്ട് ഉപയോഗിക്കുന്നു, കുഴപ്പമില്ല. അപ്പോൾ നെക്സ്റ്റ് ഇയറിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി നല്ല മോഡലുകളിലോട്ട് പോകും. പക്ഷേ ഈ ഇയറിൽ ഏകദേശം ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു ത്രീ മന്ത്സ് കൂടിയോ ടു മന്ത്സ് കൂടിയേ ഉള്ളൂ നമുക്ക് സമ്മർ. അപ്പോൾ ഈ ഇയറിൽ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. ഞാൻ ഇതുവരെ പ്രശ്നങ്ങളൊന്നും വരാത്തതുകൊണ്ട് കൊടുത്ത പൈസ മുതലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫണ്ടും കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.